എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Cherpulassery high school മൈതാനത്തിന് ചുറ്റുമുള്ള വാൾ ഓഫ് പീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സമാധാനത്തിന്റെ മതിൽ തകർച്ചയുടെ വക്കിൽ. ചെർപ്പുളശ്ശേരിക്കാരുടെ അഭിമാനമായിരുന്ന സമാധാനത്തിന്റെ മതിലിന് ഇന്ന് സമാധാനമില്ലാത്ത അവസ്ഥയാണ്.
ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ മൈതാനത്തിന് ചുറ്റുമുള്ള മതിലിൽ എഴുന്നൂറടി നീളവും പത്തടി വീതിയിലും ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ പ്രൊഫസർ സുരേഷ് കെ നായരുടെ കരവിരുതിൽ സമാധാന മതിൽ തീർത്തത്. മതിലിന്റെ പണി കഴിഞ്ഞെങ്കിലും ഉദ്ഘാടനം മാസങ്ങളോളം നീണ്ടുപോയി. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് മതിൽ നാടിന് സമർപ്പിച്ചത്. എന്നാൽ ഉദ്ഘാടനത്തിന് ശേഷം മതിൽ സംരക്ഷിക്കേണ്ട ഒരു പ്രവർത്തനവും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. കൂടാതെ ടൈൽ വിരിക്കൽ, മേൽക്കൂര നിർമ്മിക്കൽ തുടങ്ങി മറ്റു പണികളും ഇനിയും ചെയ്യാനുണ്ട്. ഇന്ന് മതിൽ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മതിലിലെ ചിത്രങ്ങളുടെ ചില ഭാഗങ്ങൾ നശിച്ചിട്ടുണ്ട്. കൂടാതെ മതിലിന്റെ നിറവും മങ്ങിയിട്ടുണ്ട്. രാത്രിയിൽ വെളിച്ചത്തിനായി സ്ഥാപിച്ച ലൈറ്റുകളും കത്തുന്നില്ല. നാടിന്റെ ചരിത്രവും സംസ്കാരവും പേറി സമാധാനത്തിന്റെ സന്ദേശം കൂടി പരത്തുന്ന ഈ മതിൽ സംരക്ഷിക്കണം എന്ന ആവശ്യമാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉയരുന്നത്.
ചെർപ്പുളശ്ശേരിയുടെ ചരിത്രവും സാംസ്കാരികവും ആലേഖനം ചെയ്ത നമ്മുടെ സമാധാന മതിൽ ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം മൂലവും കൃത്യമായ മെയിൻ്റനൻസ് നടത്താത്തതും ഈ സമാധാന മതിലിനെ വലിയ അളവിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കൃത്യമായ ഇടപെടൽ മുനിസിപ്പാലിറ്റിയുടെയും ജനങ്ങളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ അഭിമാനമായ ഈ സമാധാന മതിൽ നമുക്ക് നഷ്ടപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കൃത്യമായ നടപടി ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ സമാധാന മതിൽ നമുക്ക് നഷ്ടപ്പെടും, യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, ഇത് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. കാരണം അതിൻ്റെ ഫുട്പാത്തിൽ പതിക്കേണ്ട ടൈൽസുകൾ, അതുപോലെ അതിൻ്റെ ഇലക്ട്രിക് വർക്കുകൾ നടന്നിരുന്നെങ്കിലും ഇപ്പോൾ അതൊന്നും പ്രകാശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുട്ടിൻ്റെ മറവിലാണ് ഇപ്പോൾ സമാധാന മതിൽ കിടക്കുന്നത്. കൃത്യമായ മെയിൻ്റനൻസ് നടക്കാത്തത് മൂലം ആളുകൾക്ക് വന്ന് പിന്നെന്താ കാണാനും അതേമാതിരി അതിൻ്റെ ചരിത്രങ്ങളെ ഉൾക്കൊള്ളാനും ഇപ്പോൾ സാധിക്കുന്നില്ല. അപ്പോൾ കൃത്യമായ ഒരു പിന്നെ മെയിൻ്റനൻസ് വർക്ക് കാലാകാലങ്ങളിൽ നടന്നിട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഈ സമാധാന മതിൽ എന്നും നിലനിൽക്കും എന്നുള്ള ഒരു നാട്ടുകാരുടെ ആഗ്രഹം ഒരു പ്രധാനമാണ്.